സീറോ മലബാർ സഭയുടെ വിശ്വാസ പരിശീലന പാഠാവലിയിലെ സഭ ആരാധന സമൂഹം എന്ന കേന്ദ്ര പ്രമേയത്തെ ആസ്പദമാക്കി 9ാം ക്ലാസ്സിലെ 4-ാം അധ്യായത്തിൻ്റെ 2-ാം ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള പഠനം നമ്മൾ തുടരുകയാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കാം. കാരുണ്യവാനായ ഈശോയെ, ബലിവേദിയിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെടുന്നു. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ വേദനകൾ ഏറ്റെടുത്ത് തിരുസഹനങ്ങളാക്കി രൂപാന്തരപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹത്തിൻ്റെ പാതയിലേക്ക് അങ്ങ് നയിക്കുന്നു. അങ്ങയെ കൂടുതൽ മനസ്സിലാക്കാനും പരിശുദ്ധ കുർബാനയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ചൈതന്യമുള്ളവരായി മാറുവാനും അങ്ങയുടെ തിരുശരീരവും രക്തവും യോഗ്യതയോടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും അതുവഴി നിത്യജീവിതത്തിൻ്റെ അച്ചാരമായ പരിശുദ്ധ കുർബാനയെ കൂടുതൽ സ്നേഹിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പാഠഭാഗത്തിൻ്റെ തലക്കെട്ടറിയാമല്ലോ, പരിശുദ്ധ കുർബാന പരമോന്നതമായ ആരാധന. ഈ പരിശുദ്ധ കുർബാന പരമോന്നതമായ ആരാധന എവിടെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്? നിസ്സംശയം നിങ്ങൾ പറയും, അത് ദേവാലയത്തിലാണ് എന്ന്. ദേവാലയം എന്തിൻ്റെ പ്രതീകമാണ്? മൂന്നാമത്തെ അധ്യായം ഓർക്കുന്നുണ്ടോ? ദേവാലയം സഭയുടെ പ്രതീകമാണ്. അങ്ങനെയെങ്കിൽ വിശുദ്ധ കുർബാന സഭാ സമൂഹത്തിൻ്റെ ഔദ്യോഗിക ആരാധനയാണ്. അപ്പോൾ നമ്മുടെ ഔദ്യോഗികമായ ആരാധന ഏതാണ്? വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയും ഈശോയും സഭയും തമ്മിൽ ബന്ധിക്കപ്പെടുന്ന കണ്ണി ഏതാണ്? അതിൻ്റെ വാചകമാണ് ഞാനീ പറയാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. സഭാഗാത്രം, സഭാശരീരം ഒന്നായി ശിരസായ മിശിഹായോട് ചേർന്ന് പിതാവിനർപ്പിക്കുന്ന ആരാധനയാണ് പരിശുദ്ധ കുർബാന. സഭാഗാത്രം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീരമാണ് സഭ. സഭയുടെ തലവൻ, സഭയുടെ ശിരസ് ആരാണ്? ഈശോ മിശിഹ. ഒന്നുകൂടെ കേട്ടു നോക്കിക്കേ, നിങ്ങൾക്ക് മനസ്സിലാവും. സഭാഗാത്രം ഒന്നായി ശിരസായ മിശിഹായോട് ചേർന്ന് പിതാവിനർപ്പിക്കുന്ന ആരാധനയാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ പഠിച്ചു, അടിസ്ഥാനപരമായി സഭ ആരാധന സമൂഹമാണ്. സഭയുടെ ഏറ്റവും വലിയ പ്രവർത്തനം എന്താണ്? ഈ വിശുദ്ധ കുർബാന, ഈശോയുടെ തിരുബലി സഭയിൽ ആഘോഷിക്കുക. നമ്മുടെ വിശ്വാസമാണ് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പ്രഘോഷിക്കുന്നത്. എന്താണോ നമ്മൾ വിശ്വസിക്കുന്നത്, എന്താണോ നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലുന്നത്, അതാണ് പരിശുദ്ധ കുർബാനയിൽ നടക്കുന്നത്. വീണ്ടും നമ്മുടെ രക്ഷ നമുക്ക് എവിടെ നിന്ന് കിട്ടി? ഈശോയുടെ കുരിശിലെ ബലിയിലൂടെ. അപ്പോൾ ഈശോയുടെ കുരിശിലെ ബലിയുടെ കൗദാശിക ആഘോഷമാണല്ലോ പരിശുദ്ധ കുർബാന. അങ്ങനെയെങ്കിൽ പരിശുദ്ധ കുർബാന നമ്മൾ കാണുമ്പോൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഈ പരിശുദ്ധ കുർബാനയുടെ ആഘോഷം സഭയിൽ നടക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെയും രക്ഷാകര അനുഭവത്തിൻ്റെയും ആചരണമാണ് പരിശുദ്ധ കുർബാനയിൽ പ്രതിഫലിക്കുന്നത്. സഭയാകുന്ന ശരീരം, സ്വർഗവാസികളും ഭൂവാസികളും പരിശുദ്ധ കുർബാനയിൽ ഈ സഭാശരീരത്തിൽ ഒന്നിച്ചു ചേരുന്നു. നമ്മുടെ ശിരസായ മിശിഹ സഭയ്ക്ക് വേണ്ടി അർപ്പിക്കുന്ന ബലി. ഒരുപക്ഷേ വിവാഹത്തിൻ്റെ അവസരങ്ങളിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിച്ചു കഴിയും. എന്താണ് ഈശോ സ്ത്രീധനമായി തൻ്റെ മണവാട്ടിയായ തൻ്റെ ശരീരമായ സഭയ്ക്ക് കൊടുത്തത്? പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയാണ് ഈശോ മണവാട്ടിയായ സഭയ്ക്ക് കൊടുത്ത വലിയ സ്ത്രീധനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസത്തിൻ്റെയും രക്ഷാകര അനുഭവത്തിൻ്റെയും ആചരണമാണ് നമ്മൾ വിശ്വസിക്കുന്ന സഭ. ഈ സഭയുടെ അടിത്തറ പണിയപ്പെട്ടിരിക്കുന്നത് അപ്പസ്തോലന്മാരാലും പ്രവാചകന്മാരുമാരുമാണ്. ആദിമസഭയിൽ അപ്പസ്തോലന്മാർ എവിടെ വചനം പ്രഘോഷിച്ചോ അവിടെ പരിശുദ്ധ കുർബാനയും ആഘോഷിച്ചു. അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളിൽ നിന്നാണ് ഈ പരിശുദ്ധ കുർബാനയുടെ ആചരണം നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം വായിച്ചു നോക്കിക്കേ. അവിടെ ആദിമ കാലഘട്ടങ്ങളിൽ ആദിമ സഭയിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ആവേശപൂർവ്വം പഠിപ്പിക്കുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പൗലോസ് ശ്ലീഹായുടെ ഊർജം മുഴുവനും പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് വന്നതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഊർജത്തിൻ്റെ ഉറവിടം, ഊർജത്തെക്കുറിച്ച് പഠിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും, ആ ഊർജം പരിശുദ്ധ കുർബാനയിലാണ് നമ്മൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് സഭയാകുന്ന ഈ ഭവനത്തിൻ്റെ അടിത്തറ അപ്പസ്തോലന്മാരും ശ്ലീഹന്മാരുമാണെങ്കിൽ ഈ സഭയുടെ മൂലക്കല്ല് ഈശോ മിശിഹായാണ്.
അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈശോ മിശിഹ സഭയുടെ മൂലക്കല്ലായി മാറുന്നത്? ഈശോയുടെ ബലിയുടെ പുനരവതരണം എവിടെ നടക്കുന്നു? സഭയാകുന്ന ശരീരത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, സഭ പരിശുദ്ധ കുർബാന ആഘോഷിക്കുമ്പോൾ സഭയിൽ മിശിഹ സന്നിഹിതനാകുന്നുണ്ടോ? സഭയിൽ മിശിഹ സന്നിഹിതനാണോ? സഭയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ടോ എന്ന്. അതാണ് അടുത്ത തലക്കെട്ട്, സഭയുടെ ആരാധനയിൽ സന്നിഹിതനാകുന്ന ഈശോ മിശിഹ. എഫേസോസുകാർക്ക് ലേഖനം 1-ാം അധ്യായം 23-ാം വാക്യത്തിൻ്റെ ചൈതന്യം എടുത്തു കഴിഞ്ഞാൽ, സഭയ്ക്കു വേണ്ടി സഭയുടെ ശിരസായ മിശിഹ ബലിയർപ്പിക്കുന്നുണ്ട് എങ്കിൽ സഭയിൽ മിശിഹ സന്നിഹിതനല്ലേ കൂട്ടുകാരെ? തീർച്ചയായിട്ടും. ആരാണ് ബലിയർപ്പിക്കുന്നത്? നിത്യപിതാവിനർപ്പിക്കുന്ന, സ്വർഗപിതാവിനർപ്പിക്കുന്ന നിത്യവും പരിശുദ്ധവുമായ ആരാധന ഈശോ അർപ്പിക്കുന്നതാണ് വിശുദ്ധ കുർബാനയെങ്കിൽ ദൈവാരാധനയെക്കുറിച്ചുള്ള പ്രമാണരേഖ അതിൻ്റെ 7-ാം ഖണ്ഡികയിൽ സവിസ്തരം ആഘോഷപൂർവം ഒരു കാര്യം വ്യാഖ്യാനിക്കുകയാണ്. കുരിശിൽ സ്വയാർപ്പണം ചെയ്ത ഈശോ തന്നെയാണ് നമുക്ക് വേണ്ടി പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നത്. എന്ന് വച്ചു കഴിഞ്ഞാൽ അച്ഛന്മാർ വിശുദ്ധ കുർബാന, വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ആരുടെ പുരോഹിത ശുശ്രൂഷയാണ് ചെയ്യുന്നത്? ഈശോ മിശിഹായുടെ പുരോഹിത ശുശ്രൂഷ. ഈ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള ഖണ്ഡിക പറയുകയാണ്, അപ്പത്തിലും വീഞ്ഞിലും പ്രത്യേകമായ വിധത്തിൽ ഈശോ സന്നിഹിതനാണ്. സ്വശക്തിയാൽ അവിടുന്ന് കൂദാശകളിൽ സന്നിഹിതനാണ്. കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോഴും പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴും കീർത്തനങ്ങൾ ആലപിക്കുമ്പോഴും എല്ലാം ഈശോ സന്നിഹിതനാണ്. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കിക്കേ പരിശുദ്ധ കുർബാനയുടെ ആഴങ്ങൾ. പരിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എൻ്റെ പൊന്നീശോ എന്നെ കരങ്ങളിൽ എടുത്തു പിടിച്ചിരിക്കുന്നു എന്നുള്ള ആ വലിയ ബോധ്യം നമുക്ക് സ്വീകരിക്കാം. അങ്ങനെ ഓരോ തിരുക്കർമ്മവും പുരോഹിതനായ മിശിഹായുടെയും അവിടുത്തെ ശരീരമായ സഭയുടെയും പ്രവൃത്തിയായതുകൊണ്ടാണ് അത്യുത്കൃഷ്ടമായ പ്രവൃത്തിയെന്ന് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വിളിക്കുന്നത്. സ്വാഭാവികമായും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയല്ലോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ഊർജം, പവർ എവിടെ നിന്നാണ് വരുന്നത്? പരിശുദ്ധ കുർബാനയിൽ നിന്ന്. അത് തന്നെയാണ് നിങ്ങൾ ചിന്തിച്ചതുപോലെ തന്നെയാണ് അടുത്ത ഹെഡിങ്ങും, വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്നുള്ളതാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ വേണ്ടി പോകുന്ന ഖണ്ഡിക.
സഭയുടെ ആരാധനയിൽ സന്നിഹിതനാകുന്ന ഈശോ മിശിഹായെക്കുറിച്ച് പഠിച്ച ശേഷം വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്. ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഒരാവേശം നമുക്കുണ്ടാവണം. എങ്ങനെയാണ് ഈശോയുടെ വിശുദ്ധ കുർബാന നമുക്ക് ശക്തി കേന്ദ്രമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സഭയുടെ ശക്തി മുഴുവനും നിർഗളിക്കുന്നത് ഈ പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. കാരണം സ്വയം ദാനമായി നമുക്ക് വേണ്ടി മുറിഞ്ഞ ഈശോ മിശിഹ തൻ്റെ വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് തൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശം അവൻ്റെ വാക്കുകളിലൂടെ അവൻ്റെ പ്രവർത്തികളിലൂടെ പ്രഘോഷിച്ച ഈശോയുടെ ജീവിതത്തിൻ്റെയും പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പരിശുദ്ധ കുർബാനയിലെ നാലാം പ്രണാമജപം. ഈ നാലാം പ്രണാമജപത്തിൽ നമ്മൾ സന്തോഷിക്കുകയാണ്. എന്തിനെക്കുറിച്ചാണ് സന്തോഷിക്കുന്നത്? സ്വയം ദാനമായി നമുക്ക് വേണ്ടി മുറിഞ്ഞ ഈശോ മനുഷ്യാവതാരത്തിലൂടെ, പരസ്യ ജീവിതത്തിലൂടെ, വാക്കുകളിലൂടെ, പ്രവർത്തികളിലൂടെ, പീഡാനുഭവത്തിലൂടെ, ഉത്ഥാനത്തിലൂടെ നമുക്ക് വേണ്ടി മുറിയുന്ന ആ ഈശോയുടെ ബലി ചൈതന്യമാണ് ക്രൈസ്തവരുടെ ശക്തി കേന്ദ്രം പരിശുദ്ധ കുർബാനയാണ് എന്ന് പറയാൻ കാരണം. വീണ്ടും പരിശുദ്ധ കുർബാനയിൽ രണ്ട് തരത്തിലുള്ള സ്നേഹം വെളിപ്പെടുകയാണ്. എത്ര തരത്തിലാണ്? രണ്ട് തരത്തിൽ. ഒന്ന്, ദൈവത്തോടുള്ള സ്നേഹം. കാരണം നമ്മുടെ തലവനായ ശിരസായ ഈശോ മിശിഹ നിത്യപിതാവിനർപ്പിച്ച ബലിയായിരുന്നു പരിശുദ്ധ കുർബാനയെങ്കിൽ ദൈവോന്മുഖം, ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് പറ്റാതിരിക്കില്ല, ദൈവത്തെ സ്നേഹിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. രണ്ടാമത് പരോന്മുഖമായ ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് വേണ്ടി അർപ്പിച്ച ഈ ബലിയുടെ വലിയ രക്ഷാകരമായ സന്ദേശമാണ് മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നമ്മളെ ആഴപ്പെടുത്തുന്നു. എന്താണ് പരിശുദ്ധ കുർബാന? ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മുറിവുകളെല്ലാം കർത്താവിൻ്റെ സഹനങ്ങളുടെ വലിയ ആഘോഷമായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, അഗതികളുടെ അമ്മ എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ മദർ തെരേസയ്ക്ക് പാവപ്പെട്ടവരിലും രോഗികളിലും അനാഥരിലും വൃദ്ധരിലും തെരുവു മക്കളിലും കുഷ്ഠരോഗികളിലും ഈശോയെ കണ്ടെത്താൻ സാധിച്ചത് ഈ പരിശുദ്ധ കുർബാനയുടെ ചൈതന്യത്തിൽ നിന്നാണ്. വിശുദ്ധ മദർ തെരേസ പറയുകയുണ്ടായി, വിശുദ്ധ കുർബാനയിൽ നിന്നെ കാണുന്ന ഞങ്ങൾക്ക് കുഷ്ഠരോഗികളിലും പാവപ്പെട്ടവരിലും അനാഥരിലും നിന്നെ കാണാതിരിക്കാനാവില്ല. ഈശോയുടെ തിരുമുഖം, ഈശോയുടെ തിരുസാന്നിധ്യം നേരിട്ട് അനുഭവവേദ്യമാകുന്ന പരിശുദ്ധ കുർബാനയിൽ മുഴുകിയ മദർ തെരേസ ചുറ്റുമുള്ളവരിലെല്ലാം ഈശോയെ കാണുകയാണ്. ഫാദർ ഡാമിയൻ നമുക്കറിയാം, കുഷ്ഠരോഗികൾക്ക് വേണ്ടി മൊളോക്കോ ദ്വീപിലേക്ക് പോയ പ്രിയപ്പെട്ട ഒരച്ഛൻ, ഒരു വൈദികൻ, അവൻ അവിടെ മുറിയപ്പെട്ടു. എവിടെ നിന്ന് കിട്ടി ചൈതന്യം? കുരിശിൽ മുറിഞ്ഞ ഈശോ മിശിഹായുടെ ബലി ചൈതന്യം പരിശുദ്ധ കുർബാനയിൽ നിന്ന് ഉൾക്കൊണ്ടു. മാക്സ്മില്യൻ കോൾബെ നാസി തടങ്കൽ പാളയങ്ങളിൽ സഹതടവുകാരനു വേണ്ടി ജീവിതമർപ്പിച്ച മാക്സ്മില്യൻ കോൾബെ തൻ്റെ ജീവിതത്തിൻ്റെ ശക്തി മുഴുവനും ഉൾക്കൊണ്ടത് പരിശുദ്ധ കുർബാനയിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ ബലിയായി നൽകിയ ഈ വിശുദ്ധാത്മാക്കളുടെ ശക്തി മുഴുവനും ഒഴുകിയിറങ്ങിയത്, നിർഗളിച്ചത് പരിശുദ്ധ കുർബാനയിൽ നിന്നാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം ഇതാണ്: ദൈവോന്മുഖവും പരോന്മുഖവുമായ ജീവിതത്തിന് ഊർജം നൽകുന്ന, ശ്രദ്ധിക്കണേ, ഊർജം നൽകുന്ന ശക്തി സ്രോതസ്സായി പരിശുദ്ധ കുർബാന മാറുകയാണ്. അനേകം മക്കൾക്ക് ത്യാഗത്തിൻ്റെ വേദികളിലേക്ക് ആകർഷണം കിട്ടാൻ കാരണം പരിശുദ്ധ കുർബാന ഒരു കാന്തത്തെ പോലെ അവരെ ആകർഷിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാകുന്ന ഈശോ, സഭയുടെ ശിരസായ ഈശോ, നമുക്ക് വേണ്ടി മുറിയപ്പെട്ട ഈശോ. കൂട്ടുകാരെ, മുറിയപ്പെടൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ജീവിതത്തിലേക്ക് പരിശുദ്ധ കുർബാന തുടരണം. അൾത്താരയിൽ ബലി അവസാനിക്കുന്നില്ല, ആ ബലി ജീവിതത്തിലൂടെ അർപ്പിക്കപ്പെടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം പരിശുദ്ധ കുർബാനയുടെ ഒരു തുടർച്ചയായിരിക്കണം. നമ്മുടെ അനുദിന ജീവിത വ്യാപാരങ്ങളിൽ, ആ വ്യാപാരങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ എന്തിൻ്റെ ചൈതന്യത്തോടു കൂടിയാണ് നമ്മൾ നിൽക്കേണ്ടത്? ഞാൻ പരിശുദ്ധ കുർബാനയെ അർപ്പിച്ചു, അർപ്പിക്കുന്നു, അർപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ ചൈതന്യത്തിൽ ഈശോ ബലിവേദിയിൽ തന്നെ തന്നെ മുറിച്ച് അപ്പമായി തീരുന്നത് പോലെ കർമ്മവേദിയിൽ മറ്റുള്ളവർക്കായി നമ്മെ തന്നെ നൽകിക്കൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാനയായി മാറണം, ജീവനായി മാറണം. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം, അവൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും വേണ്ടിയാണ്.
ജീവൻ്റെ സുവിശേഷം, ജീവൻ്റെ സുവിശേഷത്തെക്കുറിച്ച്, ജീവനെക്കുറിച്ച് ആവോളം സംസാരിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദിവ്യകാരുണ്യ സന്നിധിയിൽ അനേകം മണിക്കൂറുകൾ ചെലവിടുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ബലിവേദിയിൽ വിശുദ്ധനർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാണ്. ഇനി ജീവിതത്തിലേക്ക് ഈ വിശുദ്ധ കുർബാന നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഈശോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് കൂടെ നമുക്ക് നോക്കണ്ടേ? നമുക്ക് നോക്കണം. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 19-ാം വാക്യം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഈ മുറിയപ്പെടൽ നിങ്ങൾ പരിശുദ്ധ കുർബാനയിൽ ഓർക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലും ഞാൻ മുറിഞ്ഞതുപോലെ നിങ്ങൾ മുറിയണം. അങ്ങനെ ഈശോ പരിശുദ്ധ കുർബാനയിൽ ബലിയർപ്പിച്ചതുപോലെ നമ്മളും ജീവിതമാകുന്ന കാൽവരിയിൽ ഈശോയെ കണ്ടുമുട്ടുകയും ഈശോ ബലിയർപ്പിച്ചതുപോലെ ബലിയർപ്പകരായി മാറുകയാണ്. വൃദ്ധരിൽ, അനാഥരിൽ, പാവപ്പെട്ടവരിൽ മദർ തേരസ ഈശോയെ കണ്ടു. മദർ തേരസ ശുശ്രൂഷ ചെയ്യുമ്പോൾ പുഴുവരിച്ച മാംസ കഷ്ണങ്ങളിൽ നാഥൻ്റെ ദിവ്യ സ്പർശനമായി മഴയായി മദർ തേരസയും സിസ്റ്റേഴ്സും പെയ്തിറങ്ങിയപ്പോൾ എന്തായി മാറി മദർ തേരസ? വിശുദ്ധയായ മദർ തേരസ പരിശുദ്ധ കുർബാനയിൽ ഈശോ അർപ്പിച്ച ബലി വീണ്ടും പുനരവതരിപ്പിക്കുകയും യഥാർത്ഥത്തിൽ അർപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. മറ്റുള്ളവരുടെ സമുദ്ധാരണത്തിന് വേണ്ടി സ്വത്തും സമയവും നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ, സമ്പത്ത് നമ്മൾ വിനിയോഗം നടത്തുമ്പോൾ നമ്മൾ ഈ ബലിയുടെ ചൈതന്യമാണ് തുടരുന്നത്. ഇന്ന് അനേകം മക്കൾക്ക് അപ്പമായി തീരുന്ന പല വിശുദ്ധാത്മാക്കളും നമ്മുടെ സമൂഹത്തിലുള്ളത് ഈ പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി ഉൾക്കൊണ്ട് ജീവിതത്തിൽ, ജീവിതമാകുന്ന യാഗവേദിയിൽ പരിശുദ്ധ കുർബാനയുടെ ചൈതന്യം തുടരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്കായി കൊടുക്കുക എന്നുള്ള ആ വലിയ സന്ദേശം അത് പരിശുദ്ധ കുർബാനയുടെ സന്ദേശമാണ്. നാഥൻ നമുക്ക് കാട്ടിത്തന്ന സന്ദേശമാണ്. നിങ്ങളുടെ വീടുകളിൽ പരസഹായം ആവശ്യമുള്ള നിങ്ങളുടെ വൃദ്ധ മാതാപിതാക്കന്മാരുടെ മുഖത്ത് ഈശോയെ കണ്ടുകൊണ്ട് നിങ്ങളവരെ ശുശ്രൂഷിക്കുമ്പോൾ ഈ ബലിജീവിതം നമ്മൾ തുടരുന്നു. വീണ്ടും പരസഹായം ആവശ്യമുള്ള രോഗികളെ, വൃദ്ധരെ റോഡ് മുറിച്ച് കടക്കാൻ വയ്യാതെ കാഴ്ച മങ്ങിയ പ്രിയപ്പെട്ട വൃദ്ധരായ നമ്മുടെ അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും കൈപിടിച്ച് നടത്തുന്ന മക്കൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അവരെന്താണ്? അവർ ബലിയുടെ ചൈതന്യം തുടരുകയാണ്. സ്കൂളിൽ പോകുമ്പോൾ സഹപാഠികൾ നിങ്ങളോട് പറയുന്നു, എനിക്കല്പം വിഷമമുള്ളൊരു പോർഷനാണിത്, ഭാഗമാണിത്, എന്നെ ഒന്ന് പഠിപ്പിച്ചു തരാവോ? അവരെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഈശോ കാൽവരിയിൽ മുറിഞ്ഞതുപോലെ നമ്മൾ മുറിയുകയാണ്. അനേകം രോഗികളെ നിങ്ങൾ കാണും. വേദനയുടെ സഹനത്തിൻ്റെ പാരമ്യത്തിൽ കഴിയുന്ന അനേകം മനുഷ്യരെ, ആ രോഗികളെ ചെന്ന് സന്ദർശിക്കുമ്പോൾ, അപ്പാപ്പാ സുഖമാണോ? ഈശോ ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ, ഈശോയുടെ സന്നിധിയിലേക്ക് ഈ വേദനകൾ അർപ്പിക്ക്. അല്ലെങ്കിൽ അത് പറഞ്ഞില്ലെങ്കിലും അപ്പാപ്പനെ ഒന്ന് തൊട്ട് അപ്പാപ്പനെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ഈ ബലിയുടെ ചൈതന്യം തുടരുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അനുസരണം, മാതാപിതാക്കന്മാരെ സഹായിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോഴും അനുദിന കടമകൾ വിശ്വസ്തതയോടെ നിറവേറ്റുമ്പോഴെല്ലാം പരിശുദ്ധ കുർബാനയുടെ ജീവിത ശൈലി നമ്മൾ തുടരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമായി മാറണം. ഞാനാകുന്നു ജീവൻ്റെ അപ്പമെന്ന അരുളി ചെയ്ത ഈശോയെ ദിവ്യകാരുണ്യത്തിലൂടെ സ്വീകരിച്ച് ആത്മീയ ഊർജം നേടി നമ്മുടെ ബലിജീവിതം നമുക്ക് തുടരണം. അപ്പോൾ നിത്യമായ സ്വർഗീയ വിരുന്നിൽ നമുക്ക് പങ്കുചേരാൻ സാധിക്കും. ഓർക്കണമേ, നിത്യമായ സ്വർഗീയ വിരുന്നിൽ നമ്മൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. കാരണം പരിശുദ്ധ കുർബാന സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്. സ്വർഗത്തിൽ നമ്മൾ അനുഭവിക്കാനിരിക്കുന്ന ആ വലിയ പുണ്യപ്പെട്ട കാര്യങ്ങളുടെ മുന്നാസ്വാദനമാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്കൊരു വചനമെടുക്കാം. ആ വചനം നമ്മൾ ഓർമ്മിക്കേണ്ട വചനമാണ്. ഈ വചനം വായിക്കുമ്പോൾ എന്തുമാത്രം ശ്രേഷ്ഠതയോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ നമ്മൾ പരിശുദ്ധ കുർബാനയെ കാണണമെന്നുള്ള ഗൗരവമാർന്ന ചിന്തയാണ് പൗലോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ ഉണർത്തുന്നത്. നിങ്ങളെല്ലാവരും വിശുദ്ധ ഗ്രന്ഥം കയ്യിലെടുക്കാവോ? അച്ഛൻ വായിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 27-ാം വാക്യം. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ യോഗ്യതയോടെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. ഈ വചനം നിങ്ങൾ ആവർത്തിച്ച് പഠിക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലേക്ക് വിശുദ്ധ കുർബാനയെ ഗൗരവമായി കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ തീരുമാനം എന്താണ്? ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ ഞാൻ യോഗ്യതയോടെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കും. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഈ പാഠത്തിൻ്റെ സമാപന പ്രാർത്ഥനയിലേക്ക് സ്നേഹപൂർവ്വം പ്രവേശിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി തൻ്റെ ശരീരവും രക്തവും ഞങ്ങൾക്ക് വേണ്ടി പകുത്തു നൽകിയ ഈശോ മിശിഹായെ വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കാനും ഞങ്ങളുടെ ശരീരത്തിൻ്റെയും ഉയർപ്പിൻ്റെയും കാരണമായ തിരുശരീര രക്തങ്ങൾ യോഗ്യതയോടെ സ്വീകരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുമുഖം വിശുദ്ധ കുർബാനയിൽ ദർശിക്കുന്ന ഞങ്ങൾ പാവപ്പെട്ടവരിലും അയൽക്കാരിലും മാതാപിതാക്കന്മാരിലും അങ്ങയുടെ തിരുമുഖം ഞങ്ങൾ ദർശിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ കൂടെ വസിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.